റഷ്യയുമായി പോരാട്ടം രൂക്ഷമായി തുടരുന്ന കിഴക്കൻ യുക്രൈനിലെ അവ്ഡീവ്ക പട്ടണത്തിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുന്നതായി ukraine അറിയിച്ചു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇവിടുത്തെ സ്ഥിതിഗതികൾ ഗുരുതരമായിരുന്നു. റഷ്യയുടെ വലയത്തിലാകുന്നത് ഒഴിവാക്കാനും തങ്ങളുടെ സൈനികരുടെ ജീവൻ സംരക്ഷിക്കാനുമാണ് തീരുമാനമെന്ന് മേഖലയുടെ നിയന്ത്രണമുള്ള ജനറൽ ഒലക്സാണ്ടർ ടാർസ്കി പറഞ്ഞു. കഴിഞ്ഞ മേയിൽ ബഖ്മുത് നഗരം പിടിച്ചെടുത്തതിന് ശേഷം റഷ്യയ്ക്ക് മുൻനിര യുദ്ധമേഖലയിലുണ്ടാകുന്ന പ്രധാന നേട്ടമാണ് അവ്ഡീവ്കയിൽ നിന്നുള്ള യുക്രൈനിന്റെ പിന്മാറ്റം. ഈ മാസം 24-ന് യുക്രൈനിൽ റഷ്യൻ അധിനിവേശം ആരംഭിച്ചിട്ട് 2 വർഷം തികയും. അതേസമയം യുക്രൈനിലെ യുദ്ധത്തിൽ നിന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin പിന്നോട്ടു പോകില്ലെന്നും അങ്ങനെ സംഭവിച്ചാൽ putin കൊല്ലപ്പെടുമെന്നും എക്സ് ഉടമയും ശതകോടീശ്വരനുമായ elon musk പറഞ്ഞു. യുദ്ധത്തിൽ നിന്നും പിന്മാറാൻ പുടിന് വലിയ സമ്മർദ്ദമുണ്ടെന്നും മസ്ക് വ്യക്തമാക്കി. മസ്ക് തന്റെ എക്സ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ ഭാഗമായ എക്സ് സ്പേസിൽ തിങ്കളാഴ്ച ഒരു ചർച്ചയ്ക്കിടെയാണ് അഭിപ്രായം പങ്കുവച്ചത്. യുദ്ധത്തിൽ നിന്ന് putin പിന്മാറുകയോ യുദ്ധം തോൽക്കുകയോ ചെയ്താൽ തുടർന്നുള്ള സമ്മർദ്ദത്തിൽ അദ്ദേഹത്തെ വധിക്കാൻ സാധ്യതയുണ്ടെന്ന് വ്യക്തമാക്കിയ മസ്ക് യുദ്ധത്തിൽ വിജയിക്കാനുള്ള യുക്രൈന്റെ കഴിവിനെ സംശയിക്കുകയും സഹായത്തിനായുള്ള യുക്രൈനിയൻ പ്രസിഡന്റ് Volodymyr Zelenskyy യുടെ അഭ്യർത്ഥനകളെ പരിഹസിക്കുകയും ചെയ്തുകൊണ്ട് മുമ്പും അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. വിസ്കോൺസിലെ റോൺ ജോൺസൺ, ഒഹായോയിലെ ജെഡി വാൻസ്, യുട്ടായിലെ മൈക്ക് ലീ, മുൻ റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി വിവേക് രാമസ്വാമി, ക്രാഫ്റ്റ് വെഞ്ചേഴ്സ് LLCയുടെ സഹസ്ഥാപകൻ ഡേവിഡ് സാക്സ് എന്നിവരും മസ്കിനൊപ്പം ചർച്ചയിലുണ്ടായിരുന്നു. 2 വർഷം മുൻപ് ആരംഭിച്ച യുദ്ധത്തിൽ റഷ്യൻ അധിനിവേശത്തിനെതിരെ പോരാടുന്നതിന് യുക്രൈന് കൂടുതൽ സഹായം നൽകുന്ന സെനറ്റ് ബില്ലിനെ എതിർക്കുന്നവരും ചർച്ചകളിൽ പങ്കെടുത്തിരുന്നു. യുക്രൈനിൽ putin തോൽക്കില്ലെന്ന ജോൺസന്റെ പ്രസ്താവനയോട് യോജിച്ചുകൊണ്ടായിരുന്നു മസ്കിന്റെ പരാമർശമെത്തിയത്. ukraine വിജയം പ്രതീക്ഷിച്ചിരുന്നവർ ഒരു ഫാന്റസി ലോകത്താണ് ജീവിക്കുന്നതെന്ന് ജോൺസൺ പറഞ്ഞു. ukraine ബില്ലിനെക്കുറിച്ച് അമേരിക്കക്കാർ തങ്ങളുടെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുമായി ബന്ധപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മസ്ക് കൂട്ടിച്ചേർത്തു. ഈ പണം യുക്രൈനെ സഹായിക്കില്ല എന്നും യുദ്ധം നീണ്ടു നിൽക്കുന്നത് യുക്രൈന് ഗുണം ചെയ്യില്ലെന്നും മസ്ക് അഭിപ്രായപ്പെട്ടു. അതിനിടെ കരിങ്കടലിലെ ശക്തമായ റഷ്യൻ നാവികസേനയ്ക്കെതിരെ തുടരുന്ന ആക്രമണത്തിൽ യുദ്ധക്കപ്പൽ തകർത്തതായി ukraine സൈന്യം. റഷ്യൻ നിയന്ത്രിത ക്രിമിയയിൽ അലുപ്കയോട് ചേർന്ന കടലിലാണ് കൂറ്റൻ കപ്പലായ സീസർ കുനിക്കോവ് ഡ്രോൺ ആക്രമണത്തിൽ കാര്യമായ കേടുപാടുകൾ പറ്റി മുങ്ങിയതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. നിരവധി റഷ്യൻ സൈനിക ദൗത്യങ്ങളിൽ പ്രധാന പങ്കുവഹിച്ച യുദ്ധക്കപ്പലാണിത്. ആക്രമണത്തെക്കുറിച്ച് russia പ്രതികരിച്ചിട്ടില്ല. ഈ മാസം റഷ്യയുടെ രണ്ടാം യുദ്ധക്കപ്പലാണ് ukraine ആക്രമണത്തിന് ഇരയാകുന്നത്. ഫെബ്രുവരി 1-ന് രാത്രി ഡ്രോൺ പതിച്ച് ഇവാനോവ്സ് എന്ന കപ്പൽ മുങ്ങിയിരുന്നു. 87 നാവികരുമായി റഷ്യയുടെ ഏറ്റവും പുതിയ യുദ്ധക്കപ്പലുകളിലൊന്നാണിത്.
റഷ്യയുടെ കരിങ്കടൽ സേനാവ്യൂഹത്തിന്റെ 20% തകർത്തുകളഞ്ഞതായും 25 കപ്പലുകൾ ഇതുവരെ നശിപ്പിച്ചിട്ടുണ്ടെന്നും യുക്രൈൻ പറയുന്നു. അതിനിടെ യുക്രൈനിൽ വെടിനിർത്തലിന് russia സമ്മതിച്ചെന്ന വാർത്ത നിഷേധിച്ച് ക്രെംലിൻ. ഇടനിലക്കാരിലൂടെ US വഴി യുക്രൈനിൽ വെടിനിർത്തലിന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin സന്നദ്ധത അറിയിച്ചെന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ വാർത്ത ശരിയല്ല എന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെഷ്കോവ് പറഞ്ഞു. അതിനിടെ റഷ്യയ്ക്ക് ആയുധങ്ങൾ ലഭിക്കുന്നത് ഇല്ലാതാക്കാൻ ചൈനയിലെ കമ്പനികൾക്കുമേൽ ഉപരോധ നീക്കവുമായി യൂറോപ്യൻ യൂണിയനും രംഗത്തെത്തി. News desk, Keralakaumudi.